സംസ്ഥാനത്ത് കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ദിനംപ്രതി നാം അറിയുന്നതും കേൾക്കുന്നതുമെല്ലാം ഞെട്ടിക്കുന്ന ഭയാനകമായ കുറ്റകൃത്യങ്ങളെ പറ്റിയാണ്. സമൂഹത്തിന്റെ എല്ലാ കോണുകളിലും മുൻപൊരിക്കലും കേട്ടുകേൾവി പോലുമില്ലാത്ത തരത്തിൽ ക്രമസമാധാന നില തകർന്ന് തരിപ്പണമായിരിക്കുന്നു. ക്രിമിനലുകൾ നിറഞ്ഞ നാടായി നമ്മുടെ കേരളം മാറിയിരിക്കുന്നു. കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചു എന്നതിന്റെ ആനുപാതികമായി ജയിലുകൾ നിറഞ്ഞു കവിയുകയാണ്. പരമാവധി ശേഷിയേക്കാൾ 2699 തടവുകാരാണ് സംസ്ഥാനത്തെ ജയിലുകളിൽ. രണ്ട് സെൻട്രൽ ജയിലുകളിൽ പരമാവധി എണ്ണത്തിന്റെ ഇരട്ടിയോളം തടവുകാരാണുള്ളത്. കണ്ണൂർ വനിതാ ജയിലിലും തടവുകാരുടെ എണ്ണം നിലവിൽ കൂടുതലാണ്. തെക്ക്, മധ്യ, വടക്കൻ മേഖലകളായാണ് സംസ്ഥാനത്തെ ജയിലുകളെ തിരിച്ചിട്ടുള്ളത്. മൂന്ന് മേഖലകളിലായി കേരളത്തിൽ 57 ജയിലുകളാണുള്ളത്. 57 ജയിലുകളിലായി പരമാവധി പാർപ്പിക്കാവുന്ന തടവുകാരുടെ എണ്ണം 7823 ആണ്. തെക്കൻ മേഖലകളിൽ 2262, മധ്യമേഖലയിൽ 2482, വടക്കൻ മേഖലയിൽ 3079 എന്നിങ്ങനെയാണ് പരമാവധി ശേഷി. എന്നാൽ 2025 മാർച്ച് 27-ലെ കണക്ക് പ്രകാരം കേരളത്തിലെ ജയിലുകളിലെ അന്തേവാസികളുടെ എണ്ണം 10,522 ആണ്. 2262 പേരെ പാർപ്പിക്കാവുന്ന തെക്കൻ മേഖലകളിലെ ജയിലുകളിലുള്ളത് 3573 പേർ. 2482 പേരെ പാർപ്പിക്കാൻ ശേഷിയുള്ള മധ്യമേഖലയിൽ 3147 പേരാണ് തടവിൽ കഴിയുന്നത്. 3079 തടവുകാരെ വഹിക്കാൻ ശേഷിയുള്ള വടക്കൻ മേഖലയിലെ ജയിലുകളിലുള്ളത് 3802 പേരാണ്. സംസ്ഥാനത്തെ ജയിലുകളുടെ പരമാവധി ശേഷിയേക്കാൾ 2699 പേർ കൂടുതലായി ജയിലുകളിലുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. സെൻട്രൽ ജയിലുകളിലും ഇതേ പ്രതിസന്ധിയുണ്ട്. poojapura central jail ഇൽ പരമാവധി ശേഷി 727 ആണെന്നിരിക്കെ 1528 തടവുകാരാണ് ഇവിടെ ഉള്ളത്. ഇത് പരമാവധി ശേഷിയേക്കാൾ ഇരട്ടിയിലേറെയാണ്. വിയ്യൂരിലും സ്ഥിതി സമാനമാണ്. പരമാവധി ശേഷി 553 ആണെങ്കിൽ തടവുകാരുടെ എണ്ണം 1107, ഏകദേശം ഇരട്ടിയോളം തന്നെ. കണ്ണൂർ സെൻട്രൽ ജയിലിൽ 948 പേരെ മാത്രം പാർപ്പിക്കാമെന്നിരിക്കെ നിലവിലുള്ളത് 1095 പേർ. എന്നാൽ തുറന്ന ജയിലുകളിൽ തടവുകാരുടെ എണ്ണം കുറവാണ്. 238 പേരെ പാർപ്പിക്കാവുന്ന ചീമേനിയിൽ 139 പേരും 401 പേരെ പാർപ്പിക്കാവുന്ന തിരുവനന്തപുരം നെട്ടുകാൽത്തേരിയിലെ തുറന്ന ജയിലിൽ 187 അന്തേവാസികളുമാണുള്ളത്. തിരുവനന്തപുരത്തെ വനിതകളുടെ തുറന്ന ജയിലിൽ പരമാവധി എണ്ണം 43 ആയിരിക്കെ 8 പേർ മാത്രമാണുള്ളത്. അധികം പ്രശ്നക്കാരല്ലാത്ത തടവുകാരെയാണ് തുറന്ന ജയിലുകളിൽ പ്രവേശിപ്പിക്കുന്നത്. വിവിധ തൊഴിലുകളിൽ ഇടപെടലുകൾ നടത്തുവാനുള്ള അവസരവും ഇത്തരത്തിൽ തുറന്ന ജയിലുകളിലുണ്ട്. തൊഴിൽ പരിശീലനത്തിന് മെച്ചപ്പെട്ട സൗകര്യം ലഭിക്കും എന്നതും തുറന്ന ജയിലുകളുടെ പ്രത്യേകതയാണ്.
നിലവിൽ വനിതാ തടവുകാർക്ക് തയ്യൽ, എംബ്രോയ്ഡറി തുടങ്ങിയവയിൽ പരിശീലനം ലഭിക്കുന്നുണ്ട്. പച്ചക്കറി കൃഷി, പശു പരിപാലനം, കമ്പ്യൂട്ടർ തുടങ്ങിയവയിലും കൂടി പരിശീലനം ലഭിക്കും തുറന്ന ജയിലുകളിലൂടെ. സാധാരണ ജയിലുകളിൽ ലഭിക്കുന്നതിനേക്കാൾ ദിവസവേതനം ലഭിക്കും തുറന്ന ജയിലിൽ എന്നതാണ് തുറന്ന ജയിലുകളുടെ ഒരു പ്രത്യേകത. 53 രൂപയാണ് സാധാരണ ജയിലുകളിൽ ദിവസവേതനം. ഇതുതന്നെ വെയിലേൽക്കാത്ത ജോലിയാണെങ്കിൽ 35 രൂപയായി കുറയും. എന്നാൽ തുറന്ന ജയിലുകളിൽ 117 രൂപയായിരിക്കും ദിവസവേതനം. കണ്ണൂർ ഒഴികെ വനിതാ ജയിലുകളിലും നിലവിൽ പ്രതിസന്ധിയില്ല. കണ്ണൂർ വനിതാ ജയിലിൽ 37 പേരാണ് നിലവിലുള്ളത്. ഇവിടെ പരമാവധി എണ്ണം 30ആണ്. തടവുകാരുടെ എണ്ണത്തിലെ വർധനവ് വരും ദിവസങ്ങളിൽ ജയിലുകളുടെ പ്രവർത്തനത്തെ ബാധിച്ചേക്കും. ഉദ്യോഗസ്ഥരുടെ എണ്ണം, ഭക്ഷണം ഉൾപ്പെടെ തടവുകാർക്കുള്ള സേവനങ്ങൾ, jail സുരക്ഷ തുടങ്ങിയവയെല്ലാം പ്രതിസന്ധിയിലാകാനും സാധ്യതയുണ്ട്. തടവുകാരുടെ എണ്ണം കൂടുന്നതിനെയും നാട്ടിൽ കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നതിനെയും സർക്കാർ സംവിധാനങ്ങൾ വേണ്ടത്ര ഗൗരവത്തിൽ കാണുന്നില്ലെന്ന് വേണം മനസ്സിലാക്കുവാൻ. അങ്ങനെ കാണുന്നുവെങ്കിൽ ആഭ്യന്തര വകുപ്പും സർക്കാരും ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൾ നടത്തുമായിരുന്നു. ഇതിപ്പോൾ നമ്മുടെ ആഭ്യന്തര വകുപ്പ് സമ്പൂർണ്ണ പരാജയം തന്നെയെന്ന് പറയേണ്ടി വരും.